പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്ന ഹിന്ദുവിന് ആ ആഗ്രഹം ഉള്ളിലൊതുക്കി ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ വരുന്നത് അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്ന ഹിന്ദുക്കളാണ് കേരളത്തിൽ കൂടുതലും എന്നുള്ളത് കൊണ്ടാണ്. ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരണം എന്ന് ചിന്തിക്കുന്നത് വർഗീയതയാണോ? ജാതി തിരിച്ചും മതം തിരിച്ചും സംവരണം നൽകുന്നത് മാറ്റി ഈ ആധുനിക യുഗത്തില് സാമ്പത്തിക അടിസ്ഥാനത്തിൽ സംവരണം ഏർപ്പെടുത്തണം എന്ന് പറയുന്നത് വർഗീയതയാണോ? ഇനി ഒരു മതേതര സമൂഹത്തിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത് വർഗീയതയാണോ? എന്നും തൊഴിലാളിയായി മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഹിന്ദുവിനെ മാനസികമായി ഉയർന്നു ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കളില് സംരംഭകത്വ സ്വഭാവം അല്ലെങ്കിൽ ചിന്താഗതി വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് വർഗീയതയാണോ? ഇനി മറ്റ് മതസ്ഥരെ ബഹുമാനിക്കുകയും ചെയ്യുക, സ്വന്തം മതത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ ഹിന്ദുക്കളെ പ്രേരിപ്പിക്കുക എന്നുള്ളത് വർഗീയതയാണോ? നിലവിൽ പല ബിസിനസ്സുകളും നടത്തുന്ന ഹിന്ദുക്കൾക്ക് മേൽ എക്കണോമിക് ജിഹാദിന്റെ ആസൂത്രിത ആക്രമണമുണ്ടാകുമ്പോ ചെറുത്തു നിൽക്കാൻ അവനെ സഹായിക്കുന്നത് വർഗീയതയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ വർഗീയ പ്രസ്ഥാനം എന്ന് മുദ്ര കുത്താം.